ഇതാണോ നമ്മുടെ സംസ്കാരം? ഇതാകണമോ നമ്മുടെ സംസ്കാരം? ഇവിടെ എത്രയോ വിദേശികൾ വരുന്നതാണ്. ഈ വിദേശികളൊക്കെ വന്നിട്ട് നമ്മുടെ നാടിനെക്കുറിച്ച് നമ്മളെക്കുറിച്ച് നമ്മളെക്കുറിച്ച് ഇത്ര പുച്ഛമായിട്ട് നമ്മളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു പോയില്ലേ? ഇത്ര ഇത്ര വൃത്തി വൃത്തിഹീനമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഓരോ പ്ലേസ് ടൂറിസ്റ്റ് പ്ലേസുകൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇന്നൊരു സങ്കടകരമായ ഒരു കാഴ്ച കാണിക്കാം. നമ്മുടെ vagamon ഇൽ vagamon ഇൽ നിന്ന് ഉപ്പുതറ പോരുന്ന വഴിക്ക് ഇത് കണ്ടല്ലോ, വിൻഡി വാക്ക് ട്രക്കിംഗ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇവിടുന്ന് ജീപ്പുകാരെല്ലാം വന്നിട്ട് ഇവിടെ നിർത്താൻ, ഇവിടെ നിർത്തി ഇവിടുന്ന് ഒരു നല്ല വ്യൂ ഉള്ള കാഴ്ചയുണ്ട്. ഇവിടുന്ന് ഒരു വ്യൂ പോയിൻ്റാണിത്. ട്രക്കിങ്ങിന് വരുന്ന ജീപ്പുകാർ കൊണ്ടുവരുന്ന വ്യൂ പോയിൻ്റ്. സങ്കടകരമായ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇതാ ഇത് കാണുക, കേരള വനം വന്യജീവി വകുപ്പ് കുമരികുളം. ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ്, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്ന് എഴുതി വെച്ചേക്കുവാണ്. ഇതാ അതിൻ്റെ ചുവട്ടിലാണ് പ്ലാസ്റ്റിക് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിപ്പോൾ നിങ്ങളെ കാണിക്കണം എന്ന് തോന്നിയത് നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ നിങ്ങൾ വരുന്ന എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങളോട് പറയട്ടെ, ഇത്ര അതിമനോഹരമായ ഈ സ്ഥലങ്ങൾ നശിപ്പിക്കാൻ നമുക്ക് എന്ത് എളുപ്പമാണ്. അതേ സ്ഥാനത്ത് ഇതൊന്നും നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്ന് പറയുന്നത് നമുക്ക് എളുപ്പം തന്നെയാണ്, അതും ഭയങ്കര എളുപ്പമാണ്. ഇവിടെ waste നിക്ഷേപിക്കാൻ സ്ഥലം കൊടുത്തിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലും സൈഡിലാണെങ്കിൽ കൂട്ടി വെക്കുന്നേ. നിങ്ങൾ കുപ്പികൾ പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടാതെ ഇതുണ്ടോ, അതിമനോഹരമായി ഇത്രയും കാഴ്ചകൾ കിട്ടുന്ന, ഇത്ര അതിസുന്ദരമായ കാഴ്ചകൾ കിട്ടുന്ന vagamon ഇലെ ഒരു പ്ലേസാണിത്. ഇവിടെ കണ്ട കാഴ്ച വേറൊന്നുമല്ല, ഞാൻ നിങ്ങളെ കാണിക്കണം എന്ന് വെച്ചത് വേറൊന്നുമല്ല. ഇത് കണ്ടോ, ഇവിടെ വന്ന് കള്ള് കുടിക്കുന്നവരുണ്ട്. ഇവിടെ വന്ന് ഇവിടെ വന്ന് കള്ള് കുടിച്ചിട്ട് ഇതാ കാണ് കുപ്പികൾ പൊട്ടിച്ചിട്ടേക്കുക. ഒരു കുപ്പി പോലുമില്ല ഇവിടെ സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചേക്കുന്ന ഒന്നും, മുഴുവൻ കുപ്പികളും പൊട്ടിച്ചിട്ടേക്കുക. ഇതിലൊന്നും നടക്കാൻ പോലും, ഇതൊരു പാറപ്പുറമാണ്, ഇവിടെ ഒന്നും നടക്കാൻ പറ്റുന്നില്ല. ഇവിടുത്തെ പ്ലാസ്റ്റിക്കുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ വെള്ളവും കുടിച്ചിട്ട് എടുത്ത് എറിഞ്ഞേക്കുവാ ഇതിൽ മുഴുവൻ. ചില്ല് കുപ്പികൾ, ബിയർ കുപ്പികൾ, കള്ളു കുപ്പികൾ ഇതാ പൊട്ടിച്ചിട്ടിരിക്കുന്നു കാണ്. ഇതാണോ നമ്മുടെ സംസ്കാരം? ഇതാകണമോ നമ്മുടെ സംസ്കാരം? ഇവിടെ എത്രയോ വിദേശികൾ വരുന്നതാണ്. ഈ വിദേശികളൊക്കെ വന്നിട്ട് നമ്മുടെ നാടിനെക്കുറിച്ച് നമ്മളെക്കുറിച്ച് നമ്മളെക്കുറിച്ച് ഇത്ര പുച്ഛമായിട്ട് നമ്മളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു പോയില്ലേ? ഇത്ര ഇത്ര വൃത്തി വൃത്തിഹീനമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ. അതുകൊണ്ട് ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് ഇതൊരു ഒരു സങ്കടത്തോടെ കൂടി ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഇത് ഇത്രയും അതിമനോഹരമായി ഈ പാറയുടെ മുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കാണുന്നത്. ഈ പാറയുടെ മുകളിൽ നിന്നുകൊണ്ടാണ് ഈ വ്യൂ മുഴുവൻ കാണുന്നത്. ആ പാറയുടെ മുകളിൽ നിന്ന് കാണുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ കാണുന്നത് ഇവിടെ ചെരുപ്പെങ്ങാനും ഇവിടെ പിള്ളേർ വല്ലതും ഇറങ്ങിയാൽ, അല്ലെങ്കിൽ ചെരുപ്പിന് ചെരുപ്പെ കൂടെ കുത്തിക്കയറും കുപ്പിച്ചില്ലുകൾ മുഴുവൻ കുപ്പി തല്ലി പൊട്ടിച്ചിട്ടിരിക്കുന്നു.
ദയവായിട്ട് ഈ വീഡിയോ കാണുന്നവരെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസിലും ചെന്നിട്ട് നിങ്ങൾ കുപ്പികൾ, ചില്ലുകുപ്പികളുണ്ടെങ്കിൽ തല്ലിപ്പൊട്ടിച്ചിടാതിരിക്കുക. ദയവായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇത്ര അതിമനോഹരമായ ഈ സ്ഥലത്ത് ഇങ്ങനെ വൃത്തികേട് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഒത്തിരി സ്ഥലങ്ങൾ, നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസുകൾ മുഴുവൻ നമ്മൾ ഇതുപോലത്തെ പ്രവൃത്തികളാണ് കാണിക്കുന്നത്, നമ്മൾ കാണുന്നുണ്ട്. അത് ചെയ്യാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ vagamon ഇൽ ഇത്രയും അതിസുന്ദരമായ കാഴ്ചകൾ, ഇവിടെ നിന്ന് കാണുന്നൊരു വ്യൂ പോയിൻറ്റ്, ഇത് ഈ വ്യൂ പോയിൻറ്റിൽ ഇവിടുന്ന് കാണുന്ന കാഴ്ചകൾ ഇത് കാണിച്ചിട്ട് ഞാൻ നമ്മുടെ രാമക്കൽമേട് നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് ഞാൻ പോവുകയാണ്. നമ്മൾ പറ്റുന്നത്ര കുപ്പികൾ നമ്മൾ എങ്ങനെയെങ്കിലും ഉണ്ട് എങ്കിലും നമ്മൾ തല്ലിച്ച് തല്ലി പൊട്ടിച്ച് കളയാതെ മാറ്റി വെക്കുക. ഒന്നുകൂടി പറയുന്നു, ദയവായിട്ട് ഇത്ര മോശമായ പ്രവൃത്തി ചെയ്യരുത്. കാണുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തടയുക, അത് പറഞ്ഞു കൊടുക്കുക. Okay, thank you. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.